ഹലോ ഗൈസ്, നമ്മൾ ഒരു മാസം മുമ്പ് കുറച്ച് മുഷി ഇതിനകത്ത് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അഞ്ചെണ്ണം ഡെഡായി പോയി. ബാക്കി ഒരാളാണിത്. അവൻ അത്യാവശ്യം സൈസ് വെച്ചിട്ടുണ്ട്. അവന്റെ വാട്ടർ ചേഞ്ചിന്റെ കാര്യങ്ങളൊക്കെ നോക്കാം. കൊണ്ടിട്ടപ്പോൾ 1.5 ഇഞ്ച് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത്യാവശ്യം സൈസ് വെച്ചിട്ടുണ്ട്. ഒരു 7 ഇഞ്ചോളം വളർന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം അവൻ ഇണങ്ങിയിട്ടുണ്ട്. കയ്യിലൊക്കെ വന്ന് തീറ്റ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പഴയ വെള്ളമെല്ലാം മാറ്റി പുതിയ വെള്ളം നിറച്ച് മുഷി തിരിച്ച് ടാങ്കിലൊക്കെ ഇടാം. ഇവന്റെ വളർച്ച ഇനിയുള്ള വീഡിയോകളിലും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഏത് തരം മീനിനെയാണ് നിങ്ങൾക്ക് കാണേണ്ടതെന്ന് കമൻറ്റ് ചെയ്യുക. എന്നെക്കൊണ്ട് പറ്റാവുന്നതാണെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നതാണ്.